കോട്ടയം ജില്ലയിൽ നിന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ഗിന്നസ് ജേതാവ് ഉണ്ടായിരിക്കുന്നു. വാഴൂർ സ്വദേശിയാണ്. ജോസുകുട്ടി എൽബിൻ എന്നാണ് പേര്. ജോസുകുട്ടിക്ക് ഗിന്നസ് കിട്ടിയത് കണ്ണുകൾ രണ്ട് ബ്ലാക്ക് ക്ലോത്ത് കൊണ്ട് ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ മാസ്ക് 10 എണ്ണം ധരിച്ചതിനാണ് ഈ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്.
ഇപ്പം നിലവിൽ കണ്ണ് കെട്ടിയിട്ട് 10 മാസ്ക് മുഖത്ത് വെക്കുന്നതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും അടുത്ത മാസം ചെയ്ത ഒരെണ്ണം കൂടെ വരുമെന്നാണ് പ്രതീക്ഷ.
അതെന്താ?
അത് കണ്ണ് കെട്ടിയിട്ട് 15 ഫ്രൂട്ട്സിൽ നിന്ന് 10 ഫ്രൂട്ട്സ് പേര് പറഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്യുന്നു.
എവിടെയാ ചെയ്തത്?
ഇത് പീരുമേട് മരിയാഗിരി സ്കൂളിൽ.
ഇവൻ എന്താണ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് നിങ്ങൾ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രോഗ്രാം അവതരിപ്പിക്കും. ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് എന്താണ് ജോസുകുട്ടി ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കും. ചെയ്യുന്നത് കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് സൂചി നൂല് കോർക്കുക, സ്കേറ്റിംഗ് ഷൂസ് ഇതിൽ ചെയ്തുകൊണ്ട് ബ്ലൈൻഡ് ഫോൾഡിലൂടെ സൂചി നൂല് കോർക്കുന്നു. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ഒരു not, currency note കൊടുക്കുകയാണെങ്കിൽ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് അതിനെ പുള്ളി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരു കറൻസി നോട്ട് കൊടുക്കുക, ആ നോട്ട് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും.
ഓക്കെ.
പിന്നെ ആ കറൻസിയുടെ നമ്പർ ഏതാണ് നമ്പർ എന്നുള്ളതും പിന്നെ കാണാൻ പറയും.
ഇത് കാണാൻ പറയൂ.
ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് പറയും.
അത് ശരി.
അതുകൊണ്ടാണ് ഇത് ബ്ലൈൻഡ് ഫോൾഡ് ഞാൻ
100 rupees note, serial number 1 UC 890085.
കറക്റ്റാണോ?
കറക്റ്റാ.
ശരി.
500 rupees note, serial number 6 MM 85 28 12.
അല്ലേ?
ICICI Bank, Kottayam. Pay Rajan RP, rupees 12,000 only.
ആ, ജഗിൾ ചെയ്താൽ മതി ജസ്റ്റ്.
എന്തായിരുന്നു വേണ്ടി വരും? You're a good soldier, choosing your battle. Takes off half baked and sack baked and saddle. You're on front line, everyone's watching. Your nights are spitting in cozy pieces in over. Your pressure's on, you feel it. But you got it all, believe it. When you forget a boho, if you forget a bay, Samina mina sangilwa, 'cause this is Africa. Samina mina, eh eh, waka waka, hey hey. Samina mina sangilwa, this time for Africa. Listen to your God, this is a matter. You to do shine so on a flame as my to do. People are raising their cessations. Sound of freedom is the moment of his station.
മതിയല്ലേ?
Today's your day, I feel it. You pave the way, believe it. When you forget a boho, if you forget a way, Samina mina sangelwa. This time for Africa. Samina mina, eh, waka waka.
മതി കേട്ടോ, മതി. ഒന്ന് കാണിച്ചേ ആണൊന്നുമില്ല എന്നുള്ളത്.
മാറ്റല്ലേ?
Okay, yes, good good. എൻ്റെ പേര് ഗിന്നസ് സുനിൽ ജോസഫ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് ഗിന്നസ് ലതാ ആർ പ്രസാദ്, വലതുവശത്തിരിക്കുന്നത് ഗിന്നസ് അശ്വിൻ വാഴുവേലിൽ.
ഞങ്ങളൊരു ആഗ്രഹ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് എന്നാണ് ആ സംഘടനയുടെ പേര്. കേരളത്തിൽ നിന്നും വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് കിട്ടിയ ജേതാക്കളുടെ ഒരു സംഘടനയാണ്. കേരളത്തിൽ നിന്ന് ഇതുവരെ 87 ഗിന്നസ് റെക്കോർഡ് ജേതാക്കളാണ് വ്യക്തിഗത ഇനത്തിലുള്ളത്. അതിൽ കോട്ടയത്തു നിന്ന് ഏഴാമതായി ഗിന്നസ് കിട്ടിയ ആളാണ് ജോസുകുട്ടി എൽബിൻ. ജോസുകുട്ടിക്ക് ഗിന്നസ് കിട്ടിയത് കണ്ണുകൾ രണ്ട് ബ്ലാക്ക് ക്ലോത്ത് കൊണ്ട് ബ്ലൈൻഡ് ഫോൾഡ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ മാസ്ക് 10 എണ്ണം ധരിച്ചതിനാണ് ഈ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. കൂടാതെ ബ്ലൈൻഡ് ഫോൾഡ് തന്നെ ചെയ്തുകൊണ്ട് 10 ഫ്രൂട്ട്സ് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഐഡൻറ്റിഫൈ ചെയ്തതിനുള്ള രണ്ടാമത്തെ ഗിന്നസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും. കൂടാതെ മൂന്നാമത് ഒരെണ്ണം കൂടെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് 10 ജോഡി ഷൂസ് ബ്ലൈൻഡ് ഫോൾഡായിട്ട് പെയർ ചെയ്യുക, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ജോസുകുട്ടിക്ക് കൈമാറുകയാണ്. സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കൊടുക്കും. മെഡല് ലതാ ടീച്ചറായിരിക്കും മോന് സമ്മാനിക്കുന്നത്. The Guinness World Record certificate. The fastest time to apply 10 surgical masks while blindfold is 11.56 seconds, achieved by Josekutty Elbin, India in Kerala, India on 10th October 2023.